െ എല്ലാം ശ്രദ്ധിക്കണം കൊറച്ചു ദൂരം യാത്ര ചെയ്യാനുള്ളതാണ് ഞാൻ മണപ്പനാ വഴിപോക്കോളൂ എനിക്കറിയാം സുമീടെ എന്താ പേര്

ഇവിടുത്തെ ബെസ്റ്റ് അടിപൊളി റൂമാണ് നമ്മുടെ എനിക്ക് പറ്റില്ല നമുക്ക് അടിച്ച് അറിയോ നല്ല സെറ്റപ്പ് റൂമല്ലേ അല്ലേലും എന്റെ സെലക്ഷനൊക്കെ വന്ന് പൊളിയല്ലേ ഏഹ് അളീനൊരു കാര്യം ചെയ്യും അളീൻ അകത്തോട്ടിരിക്കാനേ വയ്ക്കൊന്നാ മാറിട്ട് വരാം ഈ ഡ്രസ്സൊന്നും അല്ല ഞാനിത് തന്നെ ഇട്ടോളാം എനിക്ക് വീട്ടിൽ അളീൻ ഇങ്ങനത്തെ ഡ്രസ് വേണം എന്റെ വീട്ടിൽ ഇഷ്ടം പോലുണ്ട് അയ്യോ എനിക്കൊരു കോൾ വരുന്നുണ്ട് അളീൻ ഇവിടെ ഞാൻ കിടക്കി സുമി ായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുവോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഫോൺ ഒന്ന് തരുമോ എന്തിനാ ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം ഇപ്പ തരാം ആ ഓക്കേട്ടാ ഇതൊന്നും നോക്കിക്കോണേ ഞാനൊന്ന് വാഷ്റൂമിൽ സുമി ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം സാറേ നല്ല ഒന്നാം തരം തേം പോലത്തെ ഓയിൽ ഹാഷ് ഓയിൽ ഇത് േ എത്തി

ഈ തൊണ്ടയുടെ ഒരു ഫോട്ടോ എടുത്തു ഓക്കെ സാർ നാളെ നമുക്ക് കൊടുക്കാം ശരി ഫോൺ നേരമായിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ട് ഞാൻ താഴെ സ്റ്റേഷൻ സ്റ്റേഷനിൽ ആാ സുമേ സാർ സുനിലേ ആാ സുനിലേ ഇവിടേ വടയോ സാർ സുനിലേ പോലീസ അറസ്റ്റ് ചെയ്യൂ പോലീസോ സുമേ ой ടെൻഷൻ എടുക്കണ്ട ഇവിടത്തെ കാര്യങ്ങളെ ഞാൻ നോക്കിക്കോളാം പറയ് സുനിലേ ആരാ അച്ഛനാണോ അച്ഛനാണോ അല്ലേനാ എന്താടോ ആ എന്താണ് നിങ്ങൾല്ലേ സാര പറയണ്ട ഈ സുനിലേ നിങ്ങടെ ആരാ സാർ സുനിലേണ്ട അനിയനാണ് സാര അല്ലേ നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാ ഈ പാവം പിടിച്ച ചെറുക്കനെ ഇവിടെ അറസ്റ്റ് ചെയ്തോണ്ട് വന്നിരിക്കുന്നത് നമ്മളൊക്കെ വളരെ ഡീസൻ്റായ ഫാമിലിയാണോ അതറിയോ അതിന് താനാരാ ഞാനോ ഞാൻ കോട്ടയം റൂറൽ ബാങ്കിന്റെ മാനേജറാണ് സുമി അവിടുത്തെ സ്റ്റാഫാണ് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഒരു ടൂറ് വന്നതാണ് അല്ല നിങ്ങൾ ഈ വാദിയെ പ്രതിയാക്കുന്ന പഴയ ഇടപാടുണ്ടല്ലോ അത് ഞങ്ങളെടുക്കാൻ വേണ്ട കേട്ടോ ഞങ്ങൾ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയതാ ഈ ആ അറിയാവുന്നോ ഞങ്ങൾ യൂത്ത് അല്ലേ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിംഗാ ഇവൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയോ എന്താ കഞ്ചാവ് കടത്തില് ഇന്ന് ഫുൾ ടൈമ് അവൻ എന്റെ ഉണ്ടായിരുന്നു അറിയോ പിന്നെ ഇത്തിരി കഞ്ചാവല്ലേ സാറേ കടത്തി എങ്കിൽ കടത്തിന്നെ പറയും നിങ്ങളല്ല ഫോൺ ചെയ്തത് ആ ഐഡിയൊന്നു തരുമോ കൊള്ളാം എടോ

തനിക്ക് ഇപ്പോഴും ഒന്നും പറയാനില്ലേ ആകാശേ സർ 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 ആ എഫ്ഐആർ തയ്യാറായി പ്ലീസ് പ്ലീസ് ഞാൻ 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 പറഞ്ഞത് പറഞ്ഞിട്ട് സാറിന്റെ കാല് നിന്നെ ഇവിടെ നടക്കില്ല എന്നെ കാണാൻ അസുണില് വന്നത് സാറിന് വേണേ ഞങ്ങളുടെ മെസ്സേജ് പരിശോധിച്ച് നോക്കാം സർ പ്ലീസ് ഈ യാതൊരു ബന്ധവും സാറിന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം ആ പാവ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കല്ലേ സാറെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് ഇറങ്ങിയിരിക്കുക ഇവളിത്ര നേരം കഴിച്ചിട്ടും നിനക്കൊന്ന് പറയാലട നിന്റെ ഭാര്യ ഒന്നും ആക്കുന്നില്ല തൽക്കാലം ഡീറ്റെയിൽസ് എപ്പ വിളിച്ചാലും വരണ്ടി വരും സ്റ്റേഷൻ കയറി ഇറങ്ങിട്ടുണ്ടെന്നേ ഈ പ്രാവശ്യം തന്റെ ഗുമ്മിന്റെ അസുഖം എനിക്ക് മനസ്സിലായി തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ ഇനി മേലാൽ വിട്ടോ ഒരു നിരാശ ഹലോ ആ വാവേ എവിടാടാ നീ ചേട്ടന്റെ നിശ്ചയം ഉറപ്പിച്ചേട്ടാ കല്യാണം എന്തായാലും ഉടനെ ഉണ്ടാവും നീ എപ്പോഴും കണ്ട് തിരിച്ചു വരാ അല്ല എന്നാ എന്റെ വീട്ടിൽ തന്നെ പോവല്ലേ